അപ്പൊ
ദേ ഞങ്ങള് സ്റ്റാറിന്റെ മുമ്പിൽ സഞ്ജുന്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും.
ഇത് നോക്കിയേ, ഞാൻ ദേ നക്ഷത്രത്തിന് നടുക്കിയിരിക്കും കേട്ടാ. ഓ അടിപൊളിയായി. പോക്ക് പോക്ക്. ഇതിലേതാ നിന്റെ ഗേൾഫ്രണ്ട് ഏതാ? തൊട്ട് കാണിച്ചേ.
ഗേൾഫ്രണ്ട് ഇത്.
ഹേ ഗൈസ്, ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ മാരക ഒരു ഐറ്റാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ അപ്പൊ അച്ഛനോട് ഐഡിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞായിരുന്നേ. അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അതിന്റെ ട്രയല് പോലത്തെ ഒരു സാധനം ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദേ ഇനി ക്രിസ്മസിന് കുറച്ച് ദിവസം കൂടെ ഉള്ളു. നമ്മള് വിട്ടിച്ചുള്ളൊരു സാധനമാണ് ഗൈസ് നമ്മള് ഉണ്ടാക്കാൻ പോകുന്നത്.
എന്റെ മനുഷ്യ, നിങ്ങൾ വെയിലത്തിരിക്കാതെ തണലത്തെങ്ങനെ ഇരി.
വെയിലത്ത് നല്ല സൗദി പറയാം അമ്പത് ഡിഗ്രി ചൂട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ
ആ, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എവിടെയെങ്കിലും കിടക്കുമ്പോഴുണ്ടല്ലോ. ആ
അച്ഛൻ്റെ ടിപ്പിക്കൽ ഗൾഫോളിയാണ് ഗൈസ്. അതുകൊണ്ട് ചൂട് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത്, ഞങ്ങളുടെ സൗദി അറേബ്യയിൽ ഇതൊന്നും ഒന്നുമല്ല എന്നാണ് പറയുന്നത്. എന്റെ മോനെ ഗൈസ്, അച്ഛൻ്റെ പ്രൊഫഷണൽ ആയിട്ട് കട്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് ഇനി ഇത് വെൽഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അച്ഛൻ സത്യം പറ, സൗദി അറേബ്യ പോയിട്ട് ഇതായിരുന്നു പണി?
ആ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാ?
സത്യം പറ ഗൈസ്.
അല്ലല്ല,
ശുമാറിന് ചേട്ടാ എന്തുവായിരുന്നു അവിടെ വർക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു കൊടുത്ത്
നമ്മൾ ഇൻസ്ട്രുമെന്റേഷൻ ഇലക്ട്രോണിക്കിന്റെ വർക്കായിരുന്നു.
എന്ന് പറഞ്ഞാൽ എന്താണ് അതും കൂടെ പറഞ്ഞു വിടും ആൾക്കാർ
കൺട്രോൾ സിസ്റ്റം, അതായത് ഒരു പ്ലാന്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൺട്രോൾ സിസ്റ്റം ചെയ്യുന്നില്ല. ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അറിയാം.
ആ
ഓക്കെ.
എടാ, ഈ പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെയും കോർണറിൽ നിന്ന് ഇരുപത് എം എം രണ്ട് സെന്റിമീറ്റർ വെച്ചിട്ട് കോർണർ നയൻറ്റി ഡിഗ്രി കൂടുതലുണ്ട് ഇത്. അപ്പോൾ അതനുസരിച്ച് എല്ലാം മാർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ പോയി വെൽഡിംഗ് മെഷീൻ എടുത്തോണ്ട് വരാം. അപ്പോൾ നീ ഇതെല്ലാം മാർക്ക് ഞാൻ വന്നിട്ട് കട്ട് ചെയ്താൽ കട്ടെടുത്ത് കട്ട് ചെയ്ത് ചെയ്ത് ആകെ പ്രശ്നം ഉണ്ടാവും ഞാൻ പറഞ്ഞത്.
ദേ ഇത് കണ്ട, ഞങ്ങളുടെ വീട്ടിൽ ചക്ക ഉണ്ടായത് ആദ്യമായിട്ട് കായ്ക്കാണ്. തായ്ലൻഡ് ചക്കയാണ്. ഞങ്ങൾ ഇവിടെ താമസ നമ്മളിവിടെ താമസമായപ്പം ആദ്യമായിട്ട് ഈ ചെടി മേടിച്ചപ്പോ അതിന്റെ കൂട്ടത്തിൽ മേടിച്ചതാ.
ഓ പൊളിയേ.
കണ്ട, കുഞ്ഞ് പ്ലാവ് കുഞ്ഞാണ്, പക്ഷെ എത്ര ചക്ക ഉണ്ടായി കണ്ട. അല്ല, ഈ റോസ് കളർ ചക്കയാന്ന് പറയും.
ആ അപ്പൊ നോർമലി ഇങ്ങനെയൊക്കെ ഉണ്ടാവും അമ്മ താഴത്ത്.
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണിയാണ്. കാരണം നല്ലപോലെ വലിപ്പമുണ്ട്. ഇപ്പൊ ഉള്ളതെല്ലാം ഉണ്ടാവും, ഇങ്ങനെ മേടിക്കും, ബഡ് ചെയ്തതല്ലേ.
ആ ഇത് ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ, ഇത് വലിയൊരു മരം പോലും ആയിട്ടില്ല. എന്നിട്ട് ഇതേ കൊറേ ചക്കകളൊക്കെ ഉണ്ടായി.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഓ അടിപൊളിയാ. വീട്ടിൽ ചാമ്പക്ക ഉണ്ടായി കേട്ടാ. ആ പൊളി.
നിറച്ചുണ്ടായിരുന്ന അതെല്ലാം പഴുത്ത് ഞങ്ങള് പറിച്ചു. കുറേ ഉണ്ടായിരുന്നു കണ്ട.
ഓ പൊളിയേ.
ഇവിടെ ചെടി മൊത്തം കരിഞ്ഞു കണ്ടതേ, നിറച്ച് റോസപ്പൂവായിരുന്നു. ഇതെല്ലാം എന്താ റോസ് ദേ കണ്ടില്ലേ?
ഇത് റോസാണോ ഇനി? ആ പക്ഷെ ഒരു ചത്ത റോസ്.
കണ്ടില്ലേ,
ആ
ഇതെല്ലാം കരിയുന്നു കണ്ടതേ.
അതെന്താണ്
എന്താന്നറിയത്തില്ല, ഇത് വെയിലല്ലേ, അതായിരിക്കുന്നേ. നമുക്ക് കുറച്ച് ചെടി കൂടെ മേടിച്ചാലോ?
ഇനി എവിടെ വെക്കാനാണ്?
അതൊക്കെ ഞാൻ വെച്ചോളാം.
എന്താ പെരളിയോ
അരളി അരളി വിഷാന്നാ പറയുന്ന, വായി പോകരുത് ഇതൊന്നും.
ആണാ? എന്നിട്ടാണ് ഇതൊക്കെ വളർത്തി വെച്ചിരിക്കണത് ഇവിടെ.
അല്ല, അത് പൂക്കൾക്കുള്ള എന്തിനാണെന്നെ വായി ഇടുന്നു. എടാ ഇത്തവണ നമുക്ക് കേക്ക് മേടിക്കണ്ടേടാ.
പിന്നെ വാങ്ങണമല്ലോ, പ്ലം കേക്ക് അല്ലേ?
ആ
എത്ര കിലോടെ വാങ്ങണം പറ അമ്മ.
വലിയ കേക്ക് മേടിക്കണം.
പിന്നെ വിറക് അങ്ങ് ലാറ്റ്വിയെ നമ്മൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞാടാ വീട്ടില് വൈൻ ഇട്ട് വെച്ചിട്ടുണ്ട് അമ്മ, അപ്പൊ അടുത്ത ദിവസം ചെന്ന് വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യണം, അടിപൊളി സാധനമാണെന്നൊക്കെ പറഞ്ഞുണ്ട്. വിറകു ഞാൻ പോവുണ്ട് പൊളിച്ചേക്കാം.
എടാ വിറകൊന്നും വരാറായി.
എനിക്ക് തോന്നുന്നു ഈ മാസം അടുത്ത മാസം കണ്ട് വരുവേ, എനിക്കറിയത്തില്ല ഗൈസ്. അവളെ ഉടനെ കണ്ട് വരും, പക്ഷെ അവളെ ഡേറ്റ് ഒന്നും പറ പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോ ഏതാണ്ട് രണ്ടു മൂന്ന് കുപ്പി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളെ കാണിച്ചിട്ടുണ്ട്.
അതിന്റെ വിചാരേ ഉള്ളു, കുപ്പി കുപ്പി കുപ്പി.
അമ്മ ഇത് ഒരു ആഘോഷമാകുമ്പോ അവര് കൊണ്ടുവരുന്ന മനസ്സിലായ?
അതെ അതെ. ഉം
അപ്പൊ തരുമ്പോ നമ്മളത് വാങ്ങുക, അവരോട് നമ്മൾ അടിക്കണം, അത്രേ ഉള്ളു. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ് കണ്ടന്റ് എന്നുള്ളത് നമ്മുടെ ചേട്ടൻ പറഞ്ഞു തരുവേ.
അതെ.
പറ
ആ,
പറ, നാണിക്കാതെ പറ.
നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച ഒരു നക്ഷത്രം
ഒരു മിനിറ്റ്.
ആ അതെ, അച്ഛൻ പറഞ്ഞു, ഇത് അണ്ണൻ പറയാൻ നിൽക്കുന്ന.
അതാ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മളൊരു ആ, പുതിയ വർക്കിലാണ്.
പറ. ആ
ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതാണ്.
ആ എന്ത് വർക്കാണ് കൂടെ പറ.
ഇ- ഇതൊരു giant star.
Giant star എന്തോരം ഉണ്ട് നമ്മുടെ സ്റ്റാർ
ഒരു വീടിന് എത്ര ഉണ്ടാവും?
ഗൈസ്? നമ്മുടെ ഈ എന്താ വെച്ചാ പറ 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 പറ.
നമ്മുടെ ഈ വീടിന്റെ സെക്കൻഡ് ഫ്ലോറുള്ള ഹൈറ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആഹാ
താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറുള്ള ഏകദേശം ഒരു ആറര മീറ്റർ നീളം വരും.
ആ എന്ന് പറയുമ്പോ ഗൈസ് ദേ ഇവിടം തൊട്ട് അവിടം വരെ നമ്മുടെ വീടിന്റെ ഹൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ വീടിന്റെ ഹൈറ്റിലാണ് നമ്മൾ ഇന്ന് ഒരു നക്ഷത്രം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഐഡിയ ഞാൻ കുറച്ച് വീഡിയോ കണ്ടപ്പോ എനിക്ക് കിട്ടിയതാണ്. അത് ഞാൻ അച്ഛനോടും ചേട്ടനോടും പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആദ്യം പറഞ്ഞടാ ഇതൊക്കെ സീനാണ്. പിന്നെ ഞാനിന്ന് ഉറങ്ങി കിടന്നപ്പോഴാ രാവിലെ വന്നു ചേട്ടാ ഞാൻ സാധനം വാങ്ങാൻ പോവാ, പൈസയൊക്കെ എടുത്ത് ഇട്ടേക്കുന്നത് ഇന്ന് വാങ്ങിക്കൊണ്ട് വരുവാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കുമ്പോ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അടിപൊളി. ഞങ്ങളുടെ വീട്ടിലെ എഞ്ചിനീയേഴ്സ് ആണ് ഗൈസ്. ഒന്ന് രണ്ട്. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യും. എന്തായാലും ക്രിസ്മസിന് ഇനി എത്ര ദിവസം ഉണ്ടപ്പോ? മൂന്നാ മൂന്നാ നാല് ദിവസം കണ്ടേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്ക് വീണ്ടും പൊക്കത്തൊന്നും കയറ്റി വെക്കാൻ പറ്റത്തില്ല, കാരണം കാറ്റടിച്ച് ഉരുണ്ട് വീഴും. അതുകൊണ്ട് ഒന്നെങ്കിൽ താഴത്തെ ഈ സൈഡിലോ അല്ലെങ്കിൽ ആ സൈഡിൽ എവിടെയെങ്കിലും വെക്കണം. പക്ഷെ ആദ്യം ഇത് കംപ്ലീറ്റ് ആവാൻ നോക്കട്ടെ. happy Christmas പറയടാ. Happy Christmas. Okay okay, ബാ ഓടി ഓടി ഫ്രണ്ടിലോട്ട് ഓടിക്കും.
Jingle bells ringing in my ear. Jingle bell, a sound that's oh so dear. Frosty the Snowman is all around town. Watch out for reindeers are falling down.
എടാ ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു?
Waiting for Santa tonight.
Happy merry Christmas ആയിരുന്നാ? ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ എനക്ക്? കൊടുത്ത ഗിഫ്റ്റ് കൊടുത്താ? ഇത് നമ്മുടെ പിള്ളേരോടൊക്കെ പറഞ്ഞു happy Christmas പറഞ്ഞേ. എടാ ചിണ്ട, നീ ഇതിനകത്ത് എന്ത് തൊട്ട് കാണിച്ചേ? എന്റെ മോനെ ചിണ്ടത് ഇവിടെ ഉറങ്ങണ പോലെ ഇരിക്കുന്നു.
As they walk.
പോളി, ഇത് എപ്പ എടുത്തടാ? ഇപ്പഴാ? പോടാ, ഇത് കുറച്ചാൾ മുമ്പ് എടുത്തല്ലേ? ആര്? ശിവരാജ. ഇതിലേതാ നിന്റെ ഗേൾഫ്രണ്ട് ഏതാ? തൊട്ട് കാണിച്ചേ. ഏത് ഏത്? അതിലേത്? എന്റെ ആള് എത്ര ഗേൾഫ്രണ്ടാണ് നിനക്ക്?
Oh, we're chasing snowflakes as they're falling down and follow Rudolph all across the town. Later with me under the mistletoe while Santa's busy saying ho, ho, ho. We're feeling jolly, eating Christmas cake, and then we go skating on the frozen lake.
Jingle bell, jingle bell. Hey! Hey! ഇതാ നമ്മളത് എന്തുണ്ടാക്കുവാന്ന് അറിയാവാ? നോക്കിട്ട് പറ, എന്തുണ്ടാക്കുവാ? ഏ ഗായ്സ്, നമ്മുടെ വീടിന്റെ പൊക്കം നോക്കി കഴിഞ്ഞാ ആ സ്റ്റാറിന്റെ ഷേപ്പ് മര്യാദ കിട്ടുമായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് പക്ഷെ ഒരു വാൽ നക്ഷത്രം അല്ല ചേട്ടാ, ഇത് മറ്റേ ശക്തിമാന്റെ ഒക്കെ നക്ഷത്രം ഇല്ലേ, അതേപോലത്തെ നക്ഷത്രമാണ്. അമ്മ ഇത് നീണ്ടിരിക്കണ്ടേ അമ്മ ഒരു നക്ഷത്രത്തിന്? ഇത്
ഇത് കൂട് നക്ഷത്രം.
അച്ഛാ എന്റെ വാല് നീട്ടാൻ വല്ല രക്ഷയുണ്ടാ?
വാലൊക്കെ നീട്ട.
ഇത് മറ്റേ താമര കണക്കില്ലേ?
ഇത് ശക്തിവാൻ നക്ഷത്രം.
അല്ല, ഇത് കേക്ക് വാല് നീട്ടണമെങ്കിൽ ഇവന്റെ എല്ലാ ഡിസൈൻ മൊത്തം മാറത്തില്ല അന്നേരം.
അത് നേരത്തെ അറിയാം, ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ വണ്ണമുള്ള നക്ഷത്രം പോലെ ഇരിക്കുന്നു.
ആ നേരത്തെ
അത് തന്നെ തടിയാപ്പി നക്ഷത്രം ഇത്.
ഏ അത് ഞാൻ ആദ്യമേ ഇവിടെ എന്റെ സാമ്പിള് ഈർക്കയെ വരച്ച് കാണിച്ചല്ലോ.
എടാ,
അപ്പൊ ആ ഇത് തന്നെ
ഞാൻ ഞാൻ അപ്പോഴും പറഞ്ഞില്ലേടാ ഇതിന്റെ തുമ്പ് നീണ്ടിരിക്കണ്ടേ.
ഇവക്ക് ഇവക്കൊരു സൂക്കേടുണ്ട്, ഇവക്കൊരു സൂക്കേടുണ്ട്.
ഞാൻ പറഞ്ഞ ഇതിന്റെ തുമ്പിച്ചിട്ട് നീ ഞാൻ പറഞ്ഞായിരുന്നു ഇതിന്റെ, ഞാൻ പറഞ്ഞില്ലേടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇതിന്റെ തുമ്പിച്ചിട്ട് നീളണോ.
ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഐഡിയ വരുന്നത്. അതുവരെ കഴിയാ. ആ നീ പറഞ്ഞായിരുന്നു, നീ ഇങ്ങനെ പലതും പറയും.
ഈ മനുഷ്യൻ എന്ത് കുറ്റം പറഞ്ഞാലും ഉടനെ അത് വേറെ ആരുടെ അങ്ങ് തലയും.
ആ നീ എല്ലാം ചെയ്ത് ചെയ്ത് കഴിയുമ്പോ ഐഡിയ പറയും.
ആ ചെയ്ത് ചെയ്ത്
നീ ഇതായിട്ട് വാലൊന്നും ഉണ്ടാക്കാൻ പറ്റിയ
നമുക്ക് തുണിയൊക്കെ നീട്ടിയൊന്നും വാല് നടക്കത്തില്ല അച്ഛാ.
ആഴൊക്കെ റെഡിയാക്കാം.
എന്നാ അവൻ റെഡിയാക്കും. എനിക്കറിയാം.
അണ്ണാ റെഡിയാക്കി കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളു. ഗായ്സ് ഇവിടെ സീ അമ്മ പറഞ്ഞ ഇത് മറ്റേ തടിയാപ്പി നക്ഷത്രമാണ്, അച്ഛൻ പറഞ്ഞു ഇത് ആദ്യം പറയണായിരുന്നു, ഞാൻ പറഞ്ഞു വാല് വേണോന്ന്. ഓരോ വാലൊന്നും ഇനി പറ്റത്തില്ലെന്ന്. ചേട്ടൻ പറഞ്ഞു വാല് വെച്ച് തരാന്ന്. തരുവാ? ഉറപ്പാണോ?
ഒരു പാട്ട് പാടിക്കാടാ.
Jingle bell, jingle bell, jingle all the way. Our stories alive, but say, hey, jingle bell, jingle bell, jingle all the way.
എടാ ഞാനടുത്ത് ഇവൻ ചെയ്യത്തില്ലായിരിക്കും ഒന്ന് കേട്ടാ.
Say,
അന്നോക്കെ ഒരു ഡാൻസ് കളിച്ചേ.
jingle bell, jingle bell, jingle all the way.
ആ
Our stories alive, but say,
ഇവൻ ഇന്നെന്താ മൂഡിലിരിക്കുകയാണ്. നോർമലി ഇങ്ങനെ ഒന്നും ചേർന്ന ഷോ ഇവന് ഇങ്ങനെ ചെയ്യത്തില്ല. ഇനി വേറെ സാധനം കാണിച്ചിരുന്ന്. എടാ റിമോട്ട് തന്നെ. ഇന്ന് ഇവരെന്തോ ശരിക്കും പറ്റി കേട്ടാ. ഞാൻ പറയണ എല്ലാം അതോട് കേക്കുന്നു. എടാ നീ ഇന്ന് ഗുഡ് ബോയ് ആണേ കേട്ടാ. ഗുഡ് ബോയ്ക്ക് ഇതേ മിട്ട തരാം.
Thank you.
അമ്മ ചായ കച്ച ക്ഷീണിച്ച് കണ്ടില്ലേ അമ്മ?
എടാ പോയി വല്ലതും വാങ്ങിച്ചിട്ട് കൂടെ, കഷ്ടപ്പെടാതെ നിങ്ങൾ പണി ചെയ്യണ്.
ആ ഞാനുണ്ട്.
പോയി മേടിച്ചിട്ട് വാ.
ആ വാങ്ങിണ്ടോ? എന്ത് വേണം പറ.
എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ, അല്ല പഴംപൊരിയാ.
ഉം ഓക്കെ. സ്റ്റാർ പൊളിയായിട്ട് അച്ഛൻ ചെയ്യുവാണെങ്കിൽ അച്ഛന് ഞാൻ ഓഫർ. അച്ഛൻ എന്ത് വേണം പറ. ക്രിസ്മസ് പ്രമാണിച്ച് ഇപ്പൊ ഇപ്പൊ ഓളം ഓഫറാണ്. പറഞ്ഞോ പറഞ്ഞോ എന്ത് വേണം?
അത് നിനക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. നീ എനിക്ക് അങ്ങനെയൊന്നുമില്ല, നിനക്ക് നിന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു.
ഗൈസ് നിങ്ങൾ കമന്റ് എന്ത് അച്ഛന് വാങ്ങി കൊടുക്കണം ക്രിസ്മസ് പ്രമാണിച്ച്. ചേട്ടനുണ്ട്. അണ്ണ എന്ത് വേണ്ടത്? ആ വൈൻ.
വൈൻ.
ഓക്കെ. ദേ മാന്യമായിട്ട് അണ്ണൻ വൈൻ എന്ന് പറഞ്ഞോണ്ട് കേട്ടാ അച്ഛാ.
ആ എനിക്ക് എനിക്ക് ജിഞ്ചറിന്റെ ഒരു ബക്കാടിയുടെ ജിഞ്ചർ മേടിച്ചാൽ മതി.
ഈ അച്ഛ പറ വല്ലതും വേണോ? ആ സെറ്റ്. എന്റെ മോനെ ഗൈസ് സംഭവം കണ്ട. ഓ അച്ഛനൊരു രക്ഷയില്ലാത്ത രീതിക്കാണ് വേണ്ടത് ബിൽഡ് ചെയ്തത്. എന്റെ മോനെ ഓ ഇത്ര പെട്ടെന്ന് തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഓ അടിപൊളി കേട്ടാ അച്ഛ. ഓ പൊളി. ഇത് കൂടെ അല്ല അച്ഛാ, ഇന്ന് നമുക്ക് തുണി വാങ്ങണ്ടേ? അത്രേ ഉള്ളല്ലേ? മൂന്നര മണിക്കൂർ കൊണ്ടായിട്ടാ ഈ ഒരു വലിയൊരു ജയന്റ് സ്റ്റാർ അച്ഛൻ വീണ്ടും ആറൊക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് തുണി വേണോ, ലൈനിങ് തുണിയൊക്കെ ഇല്ല, അത് വാങ്ങി വെച്ചും ഇതിന്റെ പൊക്കത്തൊക്കെ മൊത്തം നമുക്ക് ചുറ്റി സെറ്റാക്കണം, ലൈറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ ഉള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് എവിടെ പിടിപ്പിക്കുമെന്ന അല്ലെങ്കിൽ എവിടെ ചാരി വെക്കുമെന്നുള്ളതാണ് ഒരു ഇത്.
എടാ നീ രണ്ടു ദിവസം കൊണ്ട് തീർക്കുന്ന ഞാൻ മൂന്ന് മണിക്കൂർ കൊണ്ട് തീർത്തിട്ടുണ്ട്. നിനക്ക് പ്രത്യേകം ചെലവുണ്ട്.
പിന്നല്ല എന്ത് വേണേലും അങ്ങ് പറഞ്ഞേച്ചാ മതി.
ആ അമ്മ ഇനി ക്യൂസിയാണ്, ക്വാളിറ്റി കൺട്രോളാണ്. ഇവിടെ വന്നിട്ടും അയ്യോ അവിടെ ഇച്ചിരി താടാനുണ്ടായിരുന്നു. ഇവിടെ ചെയ്യണതിന് മുമ്പ് ഐഡിയ ഇല്ല, ചെയ്ത് കഴിയുമ്പോഴാണ് ഐഡിയ വരുന്നത്. അതാ എവിടുന്ന് പഠിക്കുന്നറിയാൻ പറ്റില്ല.
ഗൈസ് അങ്ങനെ ഇതിന്റെ ബിൽഡിങ്ങിന്റെ എക്സോസ്കെൽട്ടൺ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവര് പൊക്കാൻ പോവാണേ.
ഇങ്ങനെ നീ ഇങ്ങനെ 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 ഇങ്ങനെ
പൊക്ക് പൊക്ക് പൊക്ക്. ആ ആ അതന്നെ.
അവിടെ നീ
ലൈൻ കമ്പി ഉണ്ടായിട്ടൊന്നും അടിക്കില്ല, എല്ലാം ചത്തു. ഗൈസ് കണ്ടാ, ഓ ഇത്ര വലിയ സ്റ്റാർ ആയിട്ടാ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന. എന്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഓ പൊളി.
ഇനി നമ്മൾ തുണി മേടിച്ച് ഫിറ്റ് ചെയ്യണം. പിന്നെ ഡെക്കറേഷൻ പോലെ എന്തെങ്കിലും എൽ ഇ ഡി ബൾബ് കൊടുക്കുകയൊക്കെ ചെയ്യണം, അത് ചെയ്യാം. അതല്ലെങ്കിൽ ഒറ്റ ബൾബ് വലിയ അറുപതിൻ്റെ നൂറ്റി നൂറിൻ്റെ നൂറ്റമ്പതിൻ്റെ ബൾബ് മേടിച്ച് കളർ ചെയ്താൽ മതി.
Oh, oh, oh.
ഗൈസ് ഇത് നോക്കിയേ, ഞാൻ ദേ നക്ഷത്രത്തിന്റെ നടുക്കിരിക്കും കേട്ടാ.
La da da da, oh, oh, oh.
ഓ അടിപൊളിയായി. ഇപ്പൊ തന്നെ സംഭവം നല്ല രസമുണ്ട്.
La da da da, oh, oh, oh.
പൊക്കുന്നൊക്കെ കാണുമ്പോ തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര കളറും ഒക്കെ അടിപൊളിയാ കേട്ടാ.
La da da da, making our Christmas memories. I've been working so much lately, I can barely find the time to sleep. Yeah, I spend my time running around, keeping people pleased. But this is my favorite holiday. It's a chance to start over new. 'Cause I missed you, so I'm letting go of everything but you. These are the good times with you.
സ്വത്ത് എങ്ങനെയുണ്ട് സ്റ്റാർ?
അടിപൊളിയായിട്ടുണ്ട്. വീടിന്റെ അത്രയും തന്നെ ഉണ്ടല്ലോ.
ഞാൻ സ്വത്തൊക്കെ ദേ കോട്ടയത്ത് നിന്ന് ഓടി സ്റ്റാർ കാണാൻ വേണ്ടി വന്നിരിക്കുക.
വെറുതെയാണ് guys. ഞങ്ങൾ ക്രിസ്മസ് ട്രീയിൽ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ ഇതേ വലിയൊരു ജയന്റ് സ്റ്റാർ ആണ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കണത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ വീട്ടിലുണ്ടാക്കിയ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആണ്. അതിലൊരു ഡൗട്ടും ഇല്ല, അത് നമ്മുടെ സ്റ്റാർ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നെ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇത്രയും വലിയൊരു സ്റ്റാർ വേറെ ഉണ്ടെന്ന് കേട്ടാ. അപ്പൊ ഇതിന്റെ വലിയ thanks എന്റെ ഡാഡിക്കുള്ളോടും ചേട്ടനോടാണ് പറയാനുള്ളത്. അച്ഛൻ ഇങ്ങോട്ട് വന്നേ. അച്ഛാ ഏ അടിപൊളി. അച്ഛനാണ് ഇതിന്റെ ഫുള്ള് എക്സോസ്കെൽറ്റണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. മൂന്ന് ദിവസം എടുത്തു കേട്ടാ. സംഭവം എല്ലാം സെറ്റായിരുന്നു. പക്ഷെ ആകെ ഉള്ളൊരു ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാല്, നമ്മൾ ചുറ്റിയപ്പോ ആ നടുക്കത്തെ ആ തുണിയുണ്ട് അവിടെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ അറിയാം, ഷെയ്ഡ് അറിയാനുണ്ട്. ഇല്ലെങ്കിൽ സംഭവം സെറ്റാ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ സംഭവം വലിയ സ്റ്റാറാ കേട്ടാ. പിന്നെ അതിന്റെ നടുക്ക് എഴുതണമെന്നൊക്കെ ഉണ്ടായിരുന്നു, happy Christmas അല്ലെങ്കിൽ ഹാപ്പി new year എന്നൊക്കെ. പക്ഷെ അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെന്ന്. ഇവിടെ പിന്നെ കുറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ഓടി നടക്കുമായിരുന്നു. പിന്നെ ദേ ചേട്ടനാണെങ്കിൽ ദേ ഇവിടെ അതേ ലൈറ്റൊക്കെ പിടിച്ച് സെറ്റ് ചെയ്യണ്ട. ഓനെ അണ്ണാ എങ്ങനെ സാർ എങ്ങനെയുണ്ട്?
ഏ കൊള്ളാം, സൂപ്പറാണ്.
എന്തേലൊക്കെ പറഞ്ഞു സാറിനെ കുറിച്ച്.
ഇത് കണ്ടില്ലേ, വലിയ വലിയ സ്റ്റാറാണ്.
പിന്നെ ഗൈസ് ദേ സ്വത്താണെങ്കിൽ കോട്ടയത്ത് നിന്ന് ഓടി വന്നിരിക്കും എന്റെ നക്ഷത്രം കാണാൻ വേണ്ടിട്ട്. അല്ലേ സ്വത്ത്?
അല്ല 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 അല്ല, ഞാൻ റീൽസ് എടുക്കാൻ ക്രിസ്മസിന്റെ ടിങ് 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 ടിങ്.
എടി എങ്ങനെയുണ്ട് സ്റ്റാർ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ വീടിന് അത്ര വലിയ സ്റ്റാർ.
പൊളിയല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, നൈസ് ആയിട്ടുണ്ട്.
ജസ്സു ഇങ്ങനെ വന്നേ. ഏ ജസ്സു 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 ആണെങ്കിൽ ഇതേ ഞങ്ങളുടെ റീലൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടി വന്നാ കേട്ടാ. ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾക്കൊന്നും ഇല്ലേ? ഏ ക്രിസ്മസ് ആയിട്ടല്ലേ നമുക്കൊന്നും ഇല്ലേ?
അയ്യോ ഒരു കാര്യം,
ആ ആ സ്വത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം കേക്കൊക്കെ തന്നായിരുന്നു കേട്ടാ.
ആ
അയ്യോ ഞാൻ മറന്നുപോയി. എന്നെ വിളിച്ചിട്ട് പറയാണ്, എടാ പെട്ടെന്ന് വരണം, ഒരു ഒരു റീൽ എടുക്കണം, പെട്ടെന്ന് വരണം. ഞാൻ അവിടെ ഫ്രണ്ട്സുമായിട്ട് നിൽക്കുക, പള്ളി പോയിട്ട് റെഡിയാക്കി നിൽക്കുമ്പോഴാ പറഞ്ഞേ എടാ പെട്ടെന്ന് വാ.
ആണോ? എന്നാലും കുഴപ്പമില്ല, നീ വന്നല്ലോ, thank you thank you, അത് മതി.
എന്നാലും എന്താ അവൻ വന്നല്ലോ, പറഞ്ഞു തന്നെയാ.
അപ്പൊ ഗൈസ് ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റാർ കേട്ടോ ഇപ്പൊ നിലവില്. എന്റെ വീ അതന്നെ എന്റെ വീടിന്റെ അത്ര ഉണ്ട് കേട്ടോ, എന്റെ വീടിന്റെ അത്ര ഉള്ള സ്റ്റാറാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ എല്ലാ പ്രാവശ്യം ചെയ്യണ്ട. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ആലോചിച്ചപ്പോ എന്തെങ്കിലും സ്റ്റാർ ഉണ്ടാക്കാന്ന് കരുതി. എങ്ങനെയുണ്ട് ഗൈസ്? കമന്റ് ബിലോ വേണം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും. എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ എന്ന്. ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓൾ സെറ്റ് ആയിട്ട് ഞാനും ഇവളും കൂടെ സാന്റാക്ലോസിന്റെ ഒക്കെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടാ. റീൽ എടുക്കാൻ വേണ്ടി ഇത്ര നേരം ഇവിടെ എന്നെ സ്റ്റെപ്പ് പഠിപ്പിക്കുമായിരുന്നു. എങ്ങനെയുണ്ട്? ഞാൻ പാസ്സായ?
പിന്നെ ആകെ മൂന്ന് സ്റ്റെപ്പ് ഉള്ളൂ. Ten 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 ten. അങ്ങനെ അരമണിക്കൂർ എടുത്തു.
എന്തായാലും സെറ്റായി. അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് ഞങ്ങളുടെ കോസ്റ്റ്യൂം? നോക്കട്ടെ.
Jingle bell sound that's oh so dear.
ടടേ. ഓ ഏ അപ്പൊ
Frosty the snowman is all around town.
ദേ ഞങ്ങള് സ്റ്റാറിന്റെ മുമ്പിൽ സഞ്ജുന്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും വലിയ സ്റ്റാറൊക്കെ വെച്ച്.
Watch out for reindeers are falling
അപ്പൊ പിന്നെ ഇതിന്റെ മുന്നിൽ വന്നിട്ട് റീൽ എടുക്കാന്ന് വെച്ച് അല്ലേ സഞ്ജു?
അത് തന്നെ കേരളത്തിലെ
down. We stay up waiting for Santa
ഏ
ഏറ്റവും വലിയ Star.
tonight.
ഏറ്റവും വലിയ star.
Climb down the chimney at the speed of light while we're
എന്റെ സ്റ്റാർ നീയാണ് സ്വത്ത്.
പിന്നെ വീടേ വീടേ
dancing around the Christmas tree, hugging and
വീണോ വീണോ.
അമ്മയൊക്കെ നോക്കി ചിരിക്കണം.
kissing just you and me. Carolers are singing outside our door. Lovely songs we all heard before.